ഇസ്രായേലിൽ ഇറാന്റെ സംഹാരതാണ്ഡവം തുടരുന്നു. ഏറ്റവും ഒടുവിൽ ഇസ്രായേലിന്റെ അഭിമാന നഗരമായ ഈർഷബായിൽ ഇറാൻ ആക്രമണം നടത്തിയിരിക്കുന്നു. ഈർഷബായിൽ നടത്തിയ ആക്രമണത്തിൽ നിരവധി പേർക്ക് പരിക്കേറ്റതായാണ് റിപ്പോർട്ട്. ഇസ്രായേൽ ഭസ്മമാകുന്നതുവരെ യുദ്ധം തുടരുമെന്ന് അയത്തുള്ള ഖൊമൈനി അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചു. ഇറാൻ പ്രതിരോധ മന്ത്രിയും ഇക്കാര്യം ഏറ്റുപറഞ്ഞു. ഇറാൻ വിദേശകാര്യമന്ത്രിയും ഇക്കാര്യം സ്ഥിരീകരിച്ചു. ആണവായുധവുമായി സംബന്ധിച്ച് ഒരു സമാധാന ചർച്ചയ്ക്കും തങ്ങളില്ല എന്നാണ് ഇറാന്റെ നിലപാട്. ഇസ്രായേൽ യുദ്ധം മതിയാക്കുന്നതുവരെ തങ്ങൾ യുദ്ധം തുടരും. ഇസ്രായേലിനെ ഭസ്മമാക്കുന്നതുവരെ അത് ഉണ്ടാകും. ഇതാണ് ഖൊമൈനിയും ഇസ്രായേൽ പ്രതിരോധ മന്ത്രിയും ഇറാൻ പ്രതിരോധ മന്ത്രിയും ഇറാൻ വിദേശകാര്യമന്ത്രിയും ഒക്കെ പ്രസ്താവിച്ചിരിക്കുന്നത്. അയൺഡോമും ആരോയും താഡും അടക്കമുള്ള വ്യോമ പ്രതിരോധ സിസ്റ്റങ്ങൾ ഇസ്രായേലിനുണ്ട്. പക്ഷേ ഇവയെല്ലാം നിഷ്ഫലമാണെന്ന് ഇറാന്റെ മിസൈലുകൾ തെളിയിച്ചു. അതിശക്തമായ മിസൈൽ ശേഖരം ഇറാനുണ്ടെന്ന് ഈ യുദ്ധത്തിൽ ലോകത്തിന് ബോധ്യമായി. അതിശക്തമായ മിസൈൽ ശേഖരവുമായാണ് ഇറാൻ വെല്ലുവിളിക്കുന്നത് ഇസ്രായേലിനെ. ഇന്നലെ നടത്തിയ ആക്രമണത്തിൽ അവരുടെ അഭിമാനമായ സോർക്ക ആശുപത്രി തകർന്ന് തരിപ്പണമായി. അതിനു മുമ്പ് മൊസാദിന്റെ ആസ്ഥാനത്തിന് നേർക്ക് ആക്രമണമുണ്ടായി ഇറാനിൽ നിന്നും. മൊസാദിന്റെ ആസ്ഥാനത്ത് മിസൈലുകൾ ചീറിപ്പാഞ്ഞത് ഇസ്രായേലിനെ പരിഭ്രാന്തരാക്കിയിരിക്കുന്നു. ഇസ്രായേൽ ജനത അരക്ഷിതരാണ്. ബങ്കറുകളിൽ അഭയം തേടിയിരിക്കുന്നു അവർ. ബാലിസ്റ്റിക് മിസൈലുകളും ഹൈപ്പർസോണിക് മിസൈലുകളും ക്ലസ്റ്റർ ബോംബുകളും ഒക്കെയാണ് ഇറാൻ ഇസ്രായേലിന് നേർക്ക് പ്രയോഗിച്ചിരിക്കുന്നത്. മാരകമായ ആയുധങ്ങൾ. ഈ ആയുധങ്ങളെ തകർക്കുന്നതിൽ അയൺഡോമും താഡും ആരോയും ഒക്കെ പരാജയപ്പെട്ടു. അയൺഡോമിനെ കബളിപ്പിച്ച് മിസൈലുകൾ ഇസ്രായേലിൽ പതിപ്പിക്കാൻ ഇറാന് കഴിഞ്ഞിരിക്കുന്നു. വളരെ കാലമായി ഇറാൻ യുദ്ധത്തിന് തയ്യാറെടുത്തിരുന്നു എന്നത് വ്യക്തം. ഇസ്രായേലിനെതിരെ ശക്തമായ തിരിച്ചടി കൊടുക്കാൻ ഇറാൻ ഏത് നിമിഷവും തയ്യാറായിരുന്നു. ഈ സാഹചര്യത്തിലാണ് ഇസ്രായേൽ കയറി ഇറാനെ ഏകപക്ഷീയമായി ആക്രമിച്ചതും യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടതും. ഇപ്പോൾ യുദ്ധം രൂക്ഷമായിരിക്കുന്നു. എട്ടാം ദിവസത്തിലേക്ക് കടക്കുമ്പോൾ ഇസ്രായേലിനുണ്ടായ നാശനഷ്ടങ്ങളാണ് പുറം ലോകം ചർച്ച ചെയ്യുന്നത്. അതിമാരകമായ നാശനഷ്ടങ്ങൾ തന്നെ ഇസ്രായേലിന് സംഭവിച്ചു. അവരുടെ തന്നെ ചാനലുകൾ അത് പുറത്തുവിട്ടു. ഇപ്പോൾ വിദേശ മാധ്യമങ്ങളെ ഇസ്രായേലിൽ നിന്ന് പുറത്താക്കിയിരിക്കുകയാണ്. തങ്ങൾക്കുണ്ടാകുന്ന തിരിച്ചടി ലോകം അറിയാതിരിക്കാൻ വേണ്ടിയുള്ള ഇസ്രായേലിൻ്റെ തന്ത്രം.
പക്ഷേ ഇറാൻ സൈന്യം തന്നെ തങ്ങൾ വിട്ട മിസൈലുകളുടെ ദൃശ്യങ്ങൾ പുറത്തുവിട്ടു. അത് വിദേശ മാധ്യമങ്ങൾ ആഘോഷിക്കുന്നു. അതിശക്തമായ ഹൈപ്പർസോണിക് മിസൈലുകളും ബാലിസ്റ്റിക് മിസൈലുകളുമാണ് ഇറാൻ ഇസ്രായേലിന് നേർക്ക് നിരന്തരം തൊടുത്തുവിട്ടത്. നിരന്തരം നിരന്തരം തൊടുത്തുവിട്ടുകൊണ്ടിരിക്കുന്നു. ബേർഷബ നഗരത്തിൽ ഇറാൻ നടത്തിയ ആക്രമണത്തിൽ നഗരത്തിന് വലിയ നാശം സംഭവിച്ചു എന്നാണ് റിപ്പോർട്ട്. അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുന്നതേയുള്ളൂ. ബേർഷബ നഗരത്തിൽ ഇറാൻ നടത്തിയ ആക്രമണത്തിൻ്റെ ദൃശ്യങ്ങൾ ഇറാൻ തന്നെ പുറത്തുവിട്ടു. അയത്തുള്ള ഖൊമൈനി ധീര നേതാവായി വീണ്ടും ഒരിക്കൽ കൂടി മാറുകയാണ് ഇറാനിൽ. അദ്ദേഹം വീഡിയോയിൽ പ്രത്യക്ഷപ്പെട്ട് ഇറാൻ ജനതയെ അഭിസംബോധന ചെയ്തു. ശത്രുവിൻ്റെ നാശം കാണുന്നതുവരെ തങ്ങൾ യുദ്ധം തുടരും എന്നാണ് ഖൊമൈനി പ്രസ്താവിച്ചിരിക്കുന്നത്. ഖൊമൈനിയുടെ പ്രസ്താവന ഇറാന് വലിയൊരു ഇമ്പാക്റ്റാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഖൊമൈനിയുടെ പ്രസ്താവന വലിയൊരു ഇമ്പാക്റ്റിലേക്ക് തന്നെ പോകുന്നു. ഖൊമൈനിയെ വധിക്കുമെന്ന് ഇസ്രായേൽ അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചു. അതുകൊണ്ട് തന്നെ അതിസുരക്ഷിത താവളത്തിലാണ് ഖൊമൈനി. ഖൊമൈനിയുടെ സുരക്ഷയ്ക്ക് ഒരു കുറവും സംഭവിച്ചിട്ടില്ലെന്ന് ഇറാൻ സൈന്യം അവകാശപ്പെട്ടു. ഖൊമൈനി ടെഹ്റാനിലെ ഏതോ ഒരു ഒളിസങ്കേതത്തിൽ സുരക്ഷാ സൈനികർക്ക് നടുവിലുണ്ട് എന്നാണ് വാർത്ത. എന്തായാലും ഖൊമൈനിയെ വധിക്കാൻ ഇസ്രായേലെടുത്ത തീരുമാനവും ഖൊമൈനിയെ വധിക്കുമെന്ന മുന്നറിയിപ്പും ഒക്കെ ഇസ്രായേലിന് വലിയ തിരിച്ചടിയായി മാറിയിരിക്കുന്നു. ഖൊമൈനിയെ വധിച്ചാൽ ബെഞ്ചമിൻ നെതന്യാഹു സുരക്ഷിതനല്ലെന്ന് അദ്ദേഹത്തിൻ്റെ സ്വകാര്യ വസതി ആക്രമിച്ചുകൊണ്ട് ഇറാൻ സൈന്യം തെളിയിക്കുകയും ചെയ്തു. ലോകത്ത് ഏറ്റവും മാരകമായ ക്ലസ്റ്റർ ബോംബുകൾ ഇസ്രായേലിന് നേരെ ഇറാൻ പ്രയോഗിച്ചത് തങ്ങൾ ഏത് രീതിയിലുള്ള യുദ്ധത്തിനും തയ്യാറാണ് എന്നതിൻ്റെ സൂചനയാണ്. ഇറാന്റെ ആണവ നിലയങ്ങൾ അമേരിക്കയുടെ സഹായം കൂടാതെ തന്നെ ആക്രമിക്കുമെന്നാണ് ഇസ്രായേൽ പറഞ്ഞിരിക്കുന്നത്. അത് എത്രമാത്രം നടക്കും എന്ന് കണ്ടറിയണം. ഇറാന്റെ ആണവ നിലയങ്ങൾക്ക് മേൽ ആക്രമണം നടത്തിയതായി ഇസ്രായേൽ അവകാശപ്പെട്ടുവെങ്കിലും ആണവ നിലയത്തിന് കേടുപാടുകൾ സംഭവിച്ചിട്ടില്ല എന്ന് ഇറാൻ പറയുന്നു. എന്തായാലും വാദങ്ങളും പ്രതിവാദങ്ങളുമായി ഇറാൻ ഇസ്രായേൽ യുദ്ധം കൊടുമ്പിരി കൊള്ളുകയാണ്. ഒരു കാര്യം വ്യക്തമായി, പിന്മടങ്ങാൻ ഇറാൻ തയ്യാറല്ല. ആയുധം വെച്ച് കീഴടങ്ങാൻ അവർ തയ്യാറല്ല. യുദ്ധത്തിൻ്റെ അവസാനം കാണുന്നതുവരെ അവർ യുദ്ധം ചെയ്യും. ഒരു വശത്ത് ഇറാനിലെ പരമോന്നത നേതാവ് ഖൊമൈനി നിൽക്കുമ്പോൾ മറുവശത്ത് യുദ്ധവെറിയനായ നെതന്യാഹു നിൽക്കുന്നു. എല്ലാം തുടങ്ങിവെച്ചത് ഇസ്രായേലാണ്. അപ്രതീക്ഷിതമായി ഏകപക്ഷീയമായ ഒരാക്രമണം അങ്ങ് നടത്തി ഇറാനിൽ. ആ ആക്രമണത്തിന് പതിന്മടങ്ങ് തിരിച്ചടി ഇറാൻ കൊടുത്തു.
അമേരിക്ക കൂടി സഹായിച്ചില്ലെങ്കിൽ ഈ യുദ്ധത്തിൽ ഇസ്രായേലിൻ്റെ കാര്യം വളരെ കഷ്ടമായി മാറും. ഇസ്രായേലിന് നിലനിൽപ്പില്ലാതായി മാറും. അത്ര ശക്തമായ തിരിച്ചടിയാണ് ഇസ്രായേലിന് യുദ്ധത്തിൽ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതിമാരകമായ തിരിച്ചടി. ആ തിരിച്ചടി ഇസ്രായേലിന് താങ്ങാൻ പറ്റുന്നില്ല എന്നത് വ്യക്തം. മുമ്പ് ക്ലസ്റ്റർ ബോംബുകൾ നിരോധിക്കണമെന്ന് ലോകമെമ്പാടും ആവശ്യപ്പെട്ടപ്പോൾ ആ ചർച്ചയിൽ നിന്ന് പിന്തിരിഞ്ഞു പോയ രാജ്യമാണ് ഇസ്രായേൽ. ഇപ്പോൾ അവർ ക്ലസ്റ്റർ ബോംബുകളുടെ രൂക്ഷത അറിയുന്നു. ക്ലസ്റ്റർ ബോംബുകൾ ഉപയോഗിച്ചാണ് ഇറാൻ ഇന്നലെയും ഇന്നുമൊക്കെ ഇസ്രായേലിലേക്ക് ആക്രമണം നടത്തിയത്. ലോകത്തെ ഏറ്റവും മാരകമായ ക്ലസ്റ്റർ ബോംബുകൾ തങ്ങളുടെ കൈവശമുണ്ടെന്ന് ഇറാൻ തെളിയിച്ചു കഴിഞ്ഞു. എന്തായാലും യുദ്ധമൊന്നിനും പരിഹാരമല്ല എന്ന് പറയുന്നതിനോടൊപ്പം ഒരു രാജ്യത്തിൻ്റെ പരമാധികാരത്തിന്മേൽ മറ്റൊരു രാജ്യം ഇടപെടുന്നത് ഒട്ടും ശരിയുമല്ല. ഇറാന്റെ പരമാധികാരത്തിന്മേൽ ഇസ്രായേൽ ഇടപെട്ടതാണ് ഈ യുദ്ധത്തിന് കാരണമായി മാറിയത്. മാത്രമല്ല, ഹിസ്ബുള്ള, ഇറാന്റെ സായുധ ഗ്രൂപ്പായ ലെബനോനിലെ ഹിസ്ബുള്ള ഇസ്രായേലിന് നേർക്ക് യുദ്ധം പ്രഖ്യാപിച്ചതും ശ്രദ്ധേയം. ഹിസ്ബുള്ള ഇസ്രായേലിന് നേർക്ക് യുദ്ധം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. തങ്ങൾ ഇറാൻ സൈന്യത്തോടൊപ്പം ചേർന്ന് ഇസ്രായേലിനെ ആക്രമിക്കുമെന്നാണ് ഹിസ്ബുള്ള തലവൻ പറഞ്ഞിരിക്കുന്നത്. ഇതോടുകൂടി നാല് വശത്തു നിന്നും അടിവരികയാണ് ഇസ്രായേലിന്. ഒരു വശത്ത് ഹൂത്തികൾ ആക്രമണം തുടങ്ങിക്കഴിഞ്ഞു. ഹൂത്തികളുടെ മിസൈലുകൾ ടെൽ അവീവിൽ എത്തിക്കഴിഞ്ഞു. മറുവശത്ത് ഹിസ്ബുള്ളയും യുദ്ധസജ്ജരായി നിൽക്കുന്നു. ഇറാനൊപ്പം സ്വാതന്ത്ര്യം കാംക്ഷിക്കുന്ന പോരാളികളെല്ലാം ഒത്തുചേരുന്ന ചേതോഹരമായ കാഴ്ച, കോൾമയർ കൊള്ളിക്കുന്ന കാഴ്ച. അമേരിക്കയുടെയും ഇസ്രായേലിൻ്റെയും തണ്ടിനു മുമ്പിൽ, അവരുടെ ആഗ്രഹങ്ങൾക്ക് മുമ്പിൽ തലവെച്ച് കൊടുക്കാനുള്ളതല്ല തങ്ങളുടെ രാജ്യമെന്ന് ഇസ്രായേൽ പ്രഖ്യാപിക്കുമ്പോൾ അവരുടെ ശക്തി പൂർണ്ണമായും വ്യക്തമാകുന്നു. തങ്ങൾ ആർക്ക് മുമ്പിലും കീഴടങ്ങില്ല, ആർക്ക് മുമ്പിലും കീഴടങ്ങാൻ തങ്ങൾക്ക് ആകില്ല. അതാണ് പ്രതികാരത്തിൻ്റെ ചുവപ്പ് പതാക ഉയർത്തിക്കൊണ്ട് ഇറാൻ ലോകത്തോട് പറഞ്ഞത്. ഇസ്രായേൽ തകരും വരെ യുദ്ധം തുടരുമെന്ന് ഖൊമൈനി പ്രഖ്യാപിച്ചതോടെ ഖൊമൈനിയുടെ പ്രഖ്യാപനം ഇറാനിലെ വിദേശകാര്യമന്ത്രിയും പ്രതിരോധ മന്ത്രിയും ഏറ്റെടുത്തതോടെ യുദ്ധം അടുത്ത കാലത്തൊന്നും തീരില്ല എന്നത് ഉറപ്പായി. ഇനി എല്ലാ കണ്ണുകളും അമേരിക്കയ്ക്ക് നേർക്കാണ്. അമേരിക്ക സഹായിച്ചില്ലെങ്കിൽ ഇറാനെ ഇസ്രായേലിന് ഒന്നും ചെയ്യാൻ പറ്റില്ല.